യുവതിയോട് അപമര്യാദയായി പെരുമാറിയെന്ന പരാതിയിൽ അഡ്വക്കേറ്റ് BA ആളൂരിനെതിരെ കേസ്. എറണാകുളം സെൻട്രൽ പോലീസാണ് കേസെടുത്തത്. സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന വകുപ്പ് ഉൾപ്പെടുത്തിയാണ് കേസ്. എറണാകുളം സ്വദേശിയായ യുവതിയാണ് പരാതി നൽകിയത്. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് സുധീഷ് ഗോപാൽ ചേരുന്നുണ്ട്. സുധീഷ്, ഈ പരാതിക്ക് ആസ്പദമായ സംഭവത്തെക്കുറിച്ച് എന്താണ് സൂചനകൾ കിട്ടുന്നത്? മാത്രമല്ല അഡ്വക്കേറ്റ് ആളൂർ ഇത് നിഷേധിച്ചിട്ടുമുണ്ടല്ലോ, എന്താണ് ലഭിക്കുന്ന വിവരങ്ങൾ?
ലക്ഷ്മി, ചില കേസുമായി ബന്ധപ്പെട്ട ആളൂരുമായി ഇടപെട്ടിരുന്ന ഒരു യുവതിയാണ് ഇപ്പോൾ പരാതിയുമായി വന്നിരിക്കുന്നത്. ഈ യുവതിയോട് അപമര്യാദയായി പെരുമാറി എന്ന പരാതിയിലാണ് എറണാകുളം സെൻട്രൽ പോലീസ് അഡ്വക്കേറ്റ് ആളൂരിനെതിരെ കേസെടുത്തിരിക്കുന്നത്. സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നത് ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിട്ടുള്ളത്. എന്നാൽ ഈ കേസ് കെട്ടിച്ചമച്ചതാണെന്നും അടിസ്ഥാനമില്ലാത്തതാണെന്നുമാണ് ആളൂരിന്റെ വാദം. എന്തു തന്നെയായാലും യുവതിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കേസുമായി മുന്നോട്ട് പോകാനാണ് പോലീസിന്റെ തീരുമാനം. അതിന്റെ അടിസ്ഥാനത്തിൽ മറ്റ് നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമെന്ന് സെൻട്രൽ പോലീസും അറിയിച്ചിട്ടുണ്ട്. ഇതിന്റെ ജാമ്യമില്ലാ വകുപ്പുകൾ അടക്കം വരുമോ എന്നതടക്കമുള്ള കാര്യങ്ങൾ വ്യക്തത വന്നിട്ടില്ല. എന്തു തന്നെയായാലും ആളൂർ ഇതിനെ ഏത് രീതിയിൽ പ്രതിരോധിക്കുമെന്നതും നമുക്ക് നോക്കിക്കാണേണ്ടതാണ്. നമുക്കറിയാം, നിരവധി വിവാദമായ ക്രിമിനൽ കേസുകളിൽ പ്രതിഭാഗത്ത് നിന്ന് വാദിച്ച ആൾ കൂടിയാണ് ആളൂർ. അതുകൊണ്ട് തന്നെ തനിക്കെതിരായി ഈ കേസിനെ എങ്ങനെയാണ് നേരിടുന്നതെന്നതും ഏറെ വ്യത്യസ്തതയോടുകൂടി ആൾക്കാർ നോക്കിക്കാണുന്ന ഒരു സംഭവമാണ് ലക്ഷ്മി.
യെസ്, അതാണ് കാരണം. പോലീസിൽ മാത്രമല്ല ബാർ കൗൺസിലും ഈ യുവതി പരാതി നൽകിയിട്ടുണ്ട് എന്നുള്ളതാണല്ലോ. വളരെ ഗുരുതരമായൊരു സ്ഥിതിവിശേഷമാണ് ആളൂരിനെ സംബന്ധിച്ച്. ഇപ്പോൾ ഇത് കെട്ടിച്ചമച്ചതാണ് എന്ന് ആളൂർ പറയുന്നുണ്ട് എങ്കിൽ പോലും.
ലക്ഷ്മി, അങ്ങനെ തന്നെയാണ്. ഈ കേസിനെ ഏത് രീതിയിൽ പ്രതിരോധിക്കാൻ കഴിയും എന്നത് ഒരു ഭാഗത്ത് നിൽക്കുന്നു. ഇതേ സമയം തന്നെ എല്ലാ തരത്തിലും നിയമപരമായും അതോടൊപ്പം തന്നെ ഈ അഭിഭാഷകർക്കിടയിലുള്ള ആളൂരിനെതിരായ നിലപാടാണോ ഇല്ലെങ്കിൽ ഈ വിഷയത്തിൽ എന്താണ് നിലപാടെന്നതും എല്ലാം തന്നെ നിർണായകമാകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. യുവതിയുടെ ഈ പരാതിയിൽ ഉറച്ചു നിന്ന് മുന്നോട്ട് പോയാൽ അത് ആളൂരിനെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള ഒരു പ്രതിസന്ധിക്ക് കാരണമാകും. ഈ പരാതി അടിസ്ഥാനമുള്ളതാണെന്നും ഇതുമായി മുന്നോട്ട് പോകും എന്ന നിലപാട് തന്നെയാണ് യുവതി സ്വീകരിച്ചിട്ടുള്ളതും ലക്ഷ്മി.
സുധീഷ്, ഈ യുവതി എങ്ങനെയാണ് ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് ആളൂരിനെ സമീപിച്ചപ്പോഴാണ്, എപ്പോഴാണ് ഇത്തരത്തിൽ അനുഭവം തനിക്ക് ഉണ്ടായത് എന്നുള്ളതാണ്. ആ പരാതിയുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ നമുക്ക് ലഭ്യമല്ലേ?
പരാതിയുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് ലഭ്യമല്ല. എന്നാൽ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിലുള്ള സംഭാഷണവും അതോടൊപ്പം തന്നെ ചില പെരുമാറ്റങ്ങളും ഉണ്ടായി എന്നതാണ് യുവതി നൽകിയിട്ടുള്ള മൊഴി. ആ മൊഴി തന്നെ അത് ജാമ്യമില്ലാ വകുപ്പ് ചുമത്താവുന്നതുമാണ്. അത് അത്തരം ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഇതിൽ സെൻട്രൽ പോലീസ് ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോയാൽ ആളൂരിന് വലിയ രീതിയിലുള്ള പ്രതിസന്ധിക്ക് ഇടയാക്കും എന്ന കാര്യത്തിലും സംശയമില്ല. അതോടൊപ്പം തന്നെയാണ് ബാർ കൗൺസിൽ അടക്കമുള്ള പരാതി. അതും വിശദമായി തന്നെ ഈ വിഷയത്തിൽ ഒരു അന്വേഷണം നടത്തി നടപടിയിലേക്ക് പോകുമോ എന്നതടക്കമുള്ള കാര്യങ്ങൾ നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. എന്നാൽ പരാതി തീർത്തും അടിസ്ഥാനരഹിതമാണെന്ന നിലപാടിൽ തന്നെയാണ് ആളൂർ ഉറച്ചു നിൽക്കുന്നതും ലക്ഷ്മി.
യെസ്, സുധീഷ് ഗോപാൽ വിവരങ്ങൾ നൽകിയത്.